മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് manju-warrier. മഞ്ജുവിനെക്കുറിച്ച് പറയുമ്പോൾ ദിലീപും മഞ്ജുവും തമ്മിലുള്ള പിണക്കം മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ദിലീപും മഞ്ജുവും തമ്മിൽ പിരിയാൻ തന്നെ കാരണം കാവ്യമാധവനാണ് എന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അതേസമയം കാവ്യയല്ല തൻ്റെയും മഞ്ജുവിൻ്റെയും ദാമ്പത്യം തകരാനുള്ള കാരണമെന്ന് ദിലീപ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ മഞ്ജു ദിലീപുമായി വേർപിരിഞ്ഞപ്പോഴും ദിലീപിൻ്റെ കുടുംബത്തിലുള്ളവർക്ക് അത് അംഗീകരിക്കാൻ തന്നെ ഒരു വിഷമമായിരുന്നു. കാരണം അത്രത്തോളം ദിലീപിൻ്റെ കുടുംബവുമായി വലിയ സ്നേഹവും സൗഹൃദവും ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് manju-warrier. ഇപ്പോൾ ഒരു സദസ്സിൽ വെച്ച് മഞ്ജുവും ദിലീപും ഒരുമിച്ച് പങ്കെടുത്തു. എന്നാൽ മഞ്ജുവിനെ കണ്ടപ്പോൾ ദിലീപ് മുഖം തിരിച്ച് നിൽക്കുകയാണുണ്ടായത്. അതേസമയം ദിലീപിൻ്റെ സഹോദരൻ കൈ ഉയർത്തി കാണിക്കുന്നതും മഞ്ജു തിരിച്ച് കൈ ഉയർത്തി കാണിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീഡിയോ വൈറലായിരിക്കുകയാണ്.